ഇത് തൃശ്ശൂർ ജില്ലയിലെ കിരാലൂർ എന്ന ഗ്രാമത്തിലെ മാടമ്പ് മന. മാടമ്പ് കുഞ്ഞുകുട്ടൻ എന്ന വൻമരം മാടമ്പ് ശങ്കരൻ നമ്പൂതിരിയുടെ മാടമ്പ് മന. അദ്ദേഹം പെരുവനം ശങ്കരൻ നമ്പൂതിരിയുടെ മകനായി ജനിച്ചു. മാടമ്പ് കുഞ്ഞുകുട്ടൻ്റെ ഭാര്യ സാവിത്രി അന്തർജനം ആയിരുന്നു. രണ്ട് പെൺമക്കളായിരുന്നു അദ്ദേഹത്തിന്. മാടമ്പ് സ്മൃതി പർവ്വം പുരസ്കാരം ലഭിച്ച ഡോക്ടർ രാജീവ് ഇരിങ്ങാലക്കുടയുടെ ഓർമ്മകളിലൂടെ മാടമ്പ്.
ഇത് മാടമ്പ് കുഞ്ഞുകുട്ടൻ്റെ മുറി. ഇതില് ജോൺ വുഡ്റോഫ് എഴുതിയ തന്ത്രത്തിന്റെ നിരവധി ഗ്രന്ഥങ്ങൾ, അതിനെ കേന്ദ്രീകരിച്ചാണ് അദ്ദേഹം തന്ത്രസാധനയിലേക്ക് വരികയും ചുരുക്കത്തിൽ അശ്വത്ഥാമാവ് മുതൽ അമൃതസ്യ പുത്ര വരെ രചിച്ചത് ഈ മുറിയിൽ വെച്ചാണ്.
സാഹിത്യകാരൻ, തിരക്കഥാകൃത്ത്, അഭിനേതാവ്, അധ്യാപകൻ, ക്ഷേത്രത്തിലെ ശാന്തി എന്നിങ്ങനെ വിവിധ മേഖലകളിൽ അദ്ദേഹം വ്യക്തിമുദ്ര പതിപ്പിച്ചു. തത്വചിന്ത, വേദം, മാതംഗശാസ്ത്രം, ഗജചികിത്സ തുടങ്ങിയവയിൽ അദ്ദേഹത്തിൻ്റെ പ്രാവീണ്യം അപാരമായിരുന്നു. അശ്വത്ഥാമാവ്, മഹാപ്രസ്ഥാനം, അവിഘ്നമസ്തു, ഭ്രഷ്ട്, അമൃതസ്യപുത്ര, സാവിത്രിയുടെ വിലാപം, ചക്കരക്കുട്ടി പാറു, ഗുരുഭാവം തുടങ്ങിയ നിരവധി കൃതികൾ അദ്ദേഹത്തിൻ്റേതാണ്. എൻ്റെ തോന്നിയാസങ്ങൾ അദ്ദേഹത്തിൻ്റെ ആത്മകഥയും. ബാലസാഹിത്യം, ശാസ്ത്രസാഹിത്യം, നാടകം എന്നിവയും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഈ അനുസ്മരണ ചടങ്ങിൽ ആദരിക്കപ്പെടുന്ന ഡോക്ടർ രാജീവ് ഇരിങ്ങാലക്കുട സാർ ഇന്ന് മാടമ്പ് കുഞ്ഞിക്കുട്ടൻ സാറിന്റെ ഇല്ലത്ത് ഉണ്ട്.
വടകരയിൽ നിന്നും ഞാൻ മാടമ്പിന്റെ കൂടെ മാടമ്പ മനയിലേക്ക് വരുമ്പോൾ അന്ന് ധന്യയെ പോലെയുള്ളൊരു കുട്ടിയും കൂടെ ഉണ്ടായിരുന്നു. അത് ഇവിടെ വന്നപ്പോൾ ഇപ്പോൾ എന്നോട് ചോദ്യം ചോദിക്കുന്നു എന്നാണ്ടിപ്പോൾ പെട്ടെന്നൊരു സ്മരണ വന്നതാണ്. അന്ന് ആ യാത്രയെക്കുറിച്ച് ഞാൻ ഗിരീഷ് ചന്ദ്രഘോഷിന്റെ കൂടെ എന്ന് പറഞ്ഞിട്ടൊരു അനുസ്മരണം തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ഗിരീഷ് ചന്ദ്രഘോഷ് ആരാണെന്നറിയോ? രാമകൃഷ്ണ പരമഹംസരുടെ ഒരു ഗൃഹസ്ഥ ശിഷ്യനായിരുന്നു. ബംഗാളി ലോകം കണ്ട, സാഹിത്യ ലോകം കണ്ട ഏറ്റവും പ്രശസ്തനായ നാടകൃത്ത്. അദ്ദേഹത്തിന്റെ പേരിലല്ല, പിൽക്കാലത്ത് അദ്ദേഹത്തിന്റെ പേരിൽ പല തിയേറ്ററുകളും ബംഗാളിലുണ്ടായി. പ്രശസ്തമായൊരു തിയേറ്റർ ഉണ്ടായിരുന്നു ബംഗാളിലെ, സ്റ്റാർ തിയേറ്റർ. അപ്പൊ ആ സ്റ്റാർ തിയേറ്ററിൽ ഗിരീഷ് ചന്ദ്ര ഘോഷ് എഴുതിയ നാടകങ്ങൾ കാണാനായിട്ട് രാമകൃഷ്ണ പരമഹംസര് ശിഷ്യന്മാരോടൊത്ത് പോകുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ കുറിച്ചൊക്കെ ചർച്ച ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ. ഇപ്പൊ അമൃതസ്യപുത്ര എന്ന് പറഞ്ഞാൽ രാമകൃഷ്ണ പരമഹംസരെ കുറിച്ചുള്ള നോവൽ എഴുതാൻ അദ്ദേഹം 10 വർഷം എടുത്തു. അതിനുവേണ്ടി അദ്ദേഹം ബംഗാളൊക്കെ പലയിടത്ത്, കമാർ പുക്കൂര് രാമകൃഷ്ണ പരമഹംസര് ജനിച്ച സ്ഥലം, പിന്നെ സാധന ചെയ്ത ദക്ഷിണേശ്വരം, അത് ഗംഗയുടെ കൽപ്പടവുകൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, എത്രയോ മണിക്കൂറുകൾ ഞാൻ അവിടെ കിടന്നിട്ടുണ്ട് ഓരോന്ന് ആലോചിച്ച്. അപ്പൊ ഇത് സാഹിത്യ രചന എന്ന് പറഞ്ഞാൽ മാടമ്പിനെ സംബന്ധിച്ച ഒരു സാധനയായിരുന്നു. അത് വെറും ഒരു നേരം പോക്കായിരുന്നില്ല. എത്രയോ കൃതികൾ അദ്ദേഹം ചെയ്തു. ഇപ്പോ ഉദാഹരണത്തിന് ഓം ശാന്തി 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 ഗാന്ധിജിയെ കുറിച്ചിട്ടാണ്. പിന്നെ VT ഭട്ടതിരിപ്പാടിനെ കുറിച്ചുള്ള നോവൽ അഭിവാദയെ, അങ്ങനെ മഹന്മാരെ ചെമ്പയെ കുറിച്ചിട്ടൊരു നോവൽ എഴുതിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ പലതും ചെയ്തിട്ടുണ്ട്. സാവിത്രി ദേ, പിന്നെ നാടകങ്ങള്. ആദ്യം നോവൽ എഴുതുന്നതിന് മുമ്പ് രാമകൃഷ്ണ പരമഹംസരെ കുറിച്ചുള്ളൊരു നാടകം, പിന്നെ നചികേതസ്, കഠോപനിഷത്തിലെ നചികേതസ്, അതിന് അദ്ദേഹത്തെ കുറിച്ചൊരു നാടകം, ഉത്തിഷ്ഠത ജാഗ്രത പ്രാപ്യവര നിബോധത, അത് കഠോപനിഷത്തിലുള്ളതാ, നചികേതസ് പറയുന്നതാണ്. അപ്പൊ അങ്ങനെ സാഹിത്യത്തിന്റെ ഒരു ഭാരതീയമായ സമീപനം. പക്ഷേ പമ്പൊക്കെ കാലത്ത് പുരോഗമന പ്രസ്ഥാനമൊക്കെ ആയിട്ട് നടന്ന ഒരാളാണ്. യുവകാല സാഹിത്യയുടെ ഒക്കെ പ്രസിഡന്റായിട്ട് ഉണ്ടായിരുന്നു, കാൽനടയൊക്കെ ആയിട്ട് സഞ്ചരിച്ചിട്ടുണ്ട്. പിന്നീട് ജീവിതത്തിന്റെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അദ്ദേഹം പഴയ പൈതൃകത്തിലേക്ക് തിരിച്ചു വരാനൊരു ശ്രമം നടത്തി. അതിന്റെ ഭാഗമായിട്ടാണ് അമൃതസ്യപുത്ര, രാമകൃഷ്ണ പരമഹംസരെ കുറിച്ച് ഒരു നോവലല്ല, മൂന്നെണ്ണം.
മൂന്ന് നോവൽ.
അമൃതസ്യപുത്ര തുടങ്ങി അതിന്റെ കണ്ടിന്യൂവേഷൻ ആയിട്ട് 2 നോവലും എഴുതി. അപ്പോ അശ്വത്ഥാമാവിൽ നിന്നും അമൃതസ്യപുത്രയിലേക്കുള്ള അദ്ദേഹത്തിന്റെ വരവ് അല്ലെങ്കിൽ യാത്ര, അത് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ നിർണായകമായ ഒരു മാറ്റമായിരുന്നു.
പുത്രയിലെ യാത്ര.
പഴയ കുഞ്ഞുകുട്ടനല്ല പിന്നീട് അശ്വത്ഥാമാവ് എഴുതിയ മാടമ്പ് കുഞ്ഞുകുട്ടൻ.
പിന്നീട് മാടമ്പ്. 1983 ഇദ്ദേഹത്തിന്റെ മഹാപ്രസ്ഥാനം എന്ന നോവലിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചു. കരുണം എന്ന തിരക്കഥയ്ക്ക് 2000-ൽ ദേശീയ ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചു. അശ്വത്ഥാമാവ് എന്ന ചലച്ചിത്രത്തിൽ ആദ്യം അഭിനയിച്ചു. പിന്നീട് വടക്കുംനാഥൻ, കരുണം, അഗ്നിസാക്ഷി, ആറാം തമ്പുരാൻ, പൈതൃകം, ആനച്ചന്തം തുടങ്ങി നിരവധി സിനിമകളിൽ അഭിനയിച്ചു.
മകൾക്ക്, ഗൗരീശങ്കരം, സഫലം, കരുണം, ദേശാടനം, ശാന്തം, ആനന്ദഭൈരവി, പരിണയം അദ്ദേഹത്തിന്റെ പ്രധാന തിരക്കഥകളാണ്. പുലാശ്ശേരി മനയ്ക്കൽ കുഞ്ചുണ്ണിയുടെ കഥ പറയുന്ന അശ്വത്ഥാമാവിൽ വേദമന്ത്രസംസ്കാരങ്ങളെ കേരളത്തിലെ സാമൂഹിക പശ്ചാത്തലവുമായി ബന്ധിപ്പിക്കുന്നു. ഭ്രഷ്ട് ഒരു അന്തർജനമായി പിറന്ന പാപ്തിക്കുട്ടിയുടെ സമൂഹത്തിലെ അവസ്ഥകളെക്കുറിച്ച് പറയുന്നു. എന്തൊരു മഹാനുഭാവലു സംഗീതത്തെ സ്വന്തം പ്രാണനെപ്പോലെ ഉപാസിച്ച ഒരു സംഗീതജ്ഞന്റെ കഥ. ഗുരുഭാവത്തിൽ ശ്രീരാമപരമഹംസരുടെയും വിവേകാനന്ദന്റെയും ശിഷ്യഗണങ്ങളുടെയും കഥയാണ് എഴുതിയിരിക്കുന്നത്. അമൃതസ്യ പുത്ര ഗദാധര ചാറ്റർജി എന്ന കൊൽക്കത്തയിലെ സാധുബ്രാഹ്മണനിൽ നിന്നും ലോകമറിഞ്ഞ ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ വളർച്ചയും യുക്തിവാദിയായ നരേന്ദ്രൻ വിവേകാനന്ദ സ്വാമിയിലേക്കുള്ള പരിവർത്തന ജീവിതത്തെയും അധികരിച്ചെഴുതുന്നു. മാടമ്പ് സാറിന്റെ സാഹിത്യ ഗുരുവാണല്ലോ കോവിലൻ. അപ്പൊ അദ്ദേഹത്തെ പറ്റി
ഞാൻ കേട്ടിരിക്കുന്ന കാര്യം, ഈ മാടമ്പ് അദ്ദേഹത്തിന്റെ പ്രഥമ കൃതി അശ്വത്ഥാമാവ് എഴുതിയ ശേഷം ഏതെങ്കിലും ഒരാളെ വായിച്ചൊരു അഭിപ്രായം കിട്ടണമെന്ന് വെച്ചിട്ടാണ് അദ്ദേഹം കോവിലന്റെ വീട്, ആ സ്ഥലത്തിന്റെ പേരെന്താ, ആര്യന്നൂര് പോയി.
അരിയന്നൂർ പുൽമട.
അതെ. അപ്പൊ ആ സമയത്ത് അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇതിന്റെ അശ്വത്ഥാമ എന്നുള്ള നോവലിന്റെ കോപ്പി അദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുത്തു. കയ്യിൽ കൊടുത്തിട്ട് കയ്യിൽ കൊടുക്കാൻ അദ്ദേഹം ഉണ്ടായിരുന്നില്ല, മകളാണ് ഉണ്ടായത്. അപ്പൊ പിന്നീട് കോവിലൻ അദ്ദേഹത്തിനെ കുറിച്ച് പറയാ, ഈ മാടമ്പ് വന്നതിനെ കുറിച്ച് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ വീട്ടിൽ മടങ്ങി വന്നപ്പോ മകള് പറഞ്ഞു, അച്ഛ ഒരാൾ വന്നൊരു എന്തോ ഒരു കവറിലാക്കി തന്നിട്ടുണ്ട്, നോവൽ എന്തോ ആണ്, അച്ഛനൊന്ന് വായിച്ച അഭിപ്രായം പറയണമെന്ന് പറഞ്ഞു. അപ്പൊ അത് തുറന്നു നോക്കിയപ്പോ ഈ പറഞ്ഞപ്പോ നോവല് എന്തോ ആണ്. അപ്പൊ മകള് പറഞ്ഞു, അച്ഛാ ഈ വന്ന ആള് നമ്മുടെ പടി തുറന്നിട്ടാണ് വന്നത്. അത് അന്ന് മുള കൊണ്ടുണ്ടാക്കിയ പടിയല്ല അല്ല പടി.
ആ മുള കൊണ്ട്
അപ്പൊ അത് ആ പടി തുറന്നു വന്നു. പക്ഷെ തിരിച്ചു പോയിപ്പോ അങ്ങ് ഒരു പടി ചാടിക്കടന്നിട്ടാ പോയത്.
ചാടി കടന്നു.
അപ്പൊ അത് കോവിലൻ പിന്നീട് അത് ആ മാടമ്പിന് ഇപ്പൊ ഗുരുവായൂര് ഒരു വിവേകാനന്ദ പുരസ്കാരം കൊടുക്കുകയുണ്ടായിരുന്നു.
ഉം
ആ സന്ദർഭത്തിലാണ് കോവിലൻ ഇത് പറയുന്നത് കേട്ടിട്ടുണ്ട്.
ഉം ഉം
ആ സന്ദർഭത്തില് നമ്മുടെ ഡോക്ടർ വിജയൻ അനങ്കാനന്ദനാഥൻ എന്നാണ് അദ്ദേഹത്തിന്റെ താന്ത്രിക രീതിയിലുള്ള പേര്.
ഉം ഉം
അപ്പൊ ഡോക്ടർ വിജയനും ആ പരിപാടിയിൽ ഗുരുവായൂരിലുണ്ടായിരുന്നു.
ഉം
അപ്പൊ അവിടെ വെച്ചിട്ടാണ് മാടമ്പ് പറഞ്ഞത്, എൻ്റെ സാഹിത്യ ഗുരുവാണ് കോവിലൻ.
കോവിലൻ.
പിന്നെ താന്ത്രിക ഗുരു ഡോക്ടർ വിജയൻ.
വിജയൻ.
പിന്നെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ മാടമ്പ് മന എന്ന് വെച്ചാൽ ശബരിമല തന്ത്രിമാരുടെ ഓദിക്കന്മാരാണ് മാടമ്പ്.
ശബരിമല തന്ത്രിമാരുടെ ഒതുക്കൻ.
തന്ത്രിമാരുടെ ഓദിക്കെന്ന് വെച്ചാൽ തന്ത്രിമാർക്ക് പോലും ഉപദേശങ്ങൾ കൊടുക്കുന്ന ആൾക്കാരാണ് ഓദിക്കന്മാർ.
ഉം. കൊടുക്കുന്ന മനയാണ് മാടമ്പ് മന.
ഇപ്പൊ ഗുരുവായൂർ ക്ഷേത്രത്തിലെ തന്ത്രിക്ക് അവർക്ക് അവരുടേതായ ഓദിക്കന്മാരുണ്ട്.
ഉം.
അതായത് അവിടെ താന്ത്രിക വൈദിക വൃത്തികളിലൊക്കെ ഉപദേശം കൊടുക്കുന്നുണ്ട്. അപ്പൊ മാടമ്പ് മന തന്ത്രമില്ല, വേദമുണ്ട്.
വേദമുണ്ട്.
യജുർവേദികളായിരുന്നു.
യജുർവേദം.
അപ്പൊ രാമകൃഷ്ണ പരമഹംസരുടെ കുറിച്ചിട്ടുള്ള അമൃതസ്യ പുത്ര പറഞ്ഞല്ലോ, അതില് അവസാനിക്കുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ തോതാപുരി എന്ന് പറഞ്ഞ് രാമകൃഷ്ണ പരമഹംസരുടെ വേദാന്ത ഗുരു വരുന്നുണ്ട്.
ഉം. ഉം. ഉം.
താന്ത്രിക ഗുരുവാണ് ഭൈരവി ബ്രാഹ്മണി.
ഭൈരവി ബ്രാഹ്മണി.
ഇത് വേദാന്ത ഗുരു വന്നിട്ട് അദ്ദേഹത്തിന് സാമം ഋഗ് സാമം അഥർവം ഉച്ചരിച്ചു.
ഉം.
രാമകൃഷ്ണ പരമഹംസർ, അദ്ദേഹത്തിന്റെ പഴയ പേര് ഗദാധര ചാറ്റർജി.
ഉം.
ആ ഗദാധര ചാറ്റർജി പരമഹംസ പദവിയിലേക്ക് ഉയർന്നു വന്നു.
ഉം.
അതോടൊപ്പം ഭാരതവും അടിമത്വത്തിൽ നിന്നും സ്വാതന്ത്ര്യത്തിലേക്ക് ഉയർന്നു.
ഉം.
ഇങ്ങനെയാണ് അമൃതസ്യപുത്ര അവസാനിക്കുന്നത്.
അവസാനിക്കും. മാടമ്പ് കുഞ്ഞുകുട്ടൻ തികഞ്ഞ ആനപ്രേമിയും ഗജചികിത്സയിൽ തൽപരനുമായിരുന്നു. കേരളത്തിലെ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും പൂരങ്ങളിലും നിറഞ്ഞ സാന്നിധ്യമായിരുന്നു മാടമ്പിന് ഉണ്ടായിരുന്നത്. സാഹിത്യത്തിലെ തികച്ചും വേറിട്ട വ്യക്തിത്വം. വൈവിധ്യം കൊണ്ട് സമൃദ്ധമായ എഴുത്തുകളായിരുന്നു അദ്ദേഹത്തിൻ്റേത്. ആധുനിക മലയാള സാഹിത്യത്തിൽ കേരളത്തിലെ സാമൂഹികമായ അവസ്ഥകളെ കൂടുതലും പ്രതിപാദിച്ച സാഹിത്യകാരൻ മാടമ്പ് കുഞ്ഞുകുട്ടനാണെന്ന് പറയാം.
ചില ആൾക്കാരുടെ ഇടയിൽ അദ്ദേഹം ആനയുടെ കുറിച്ചിട്ട് ഗജചികിത്സയിൽ വിദഗ്ധനാണെന്നുള്ള
ഉം. ഗജചികിത്സയിൽ.
കാര്യം കൈരളി TV-യിൽ നിരവധി ആനകളുടെ പ്രത്യേകതകളും അതിൻ്റെ രീതികളെക്കുറിച്ച് അദ്ദേഹം അവതരിപ്പിക്കുകയുണ്ടായി.
ഉം. ഉം.
അതുകൊണ്ട് പല ക്ഷേത്രങ്ങളിലേക്ക് അദ്ദേഹം വിളിക്കുന്നത് ഉത്സവത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാഗമായ ഗജവീരന്മാരെ കുറിച്ചും അതിനെക്കുറിച്ച് അവരുടെ വിവരണങ്ങളും ഒക്കെ പറയാം.
ഉം.
അപ്പോൾ ഉത്സവത്തിനൊരു കൊഴുപ്പുണ്ടാക്കുന്നത് ഗജവീരന്മാരാണ്.
ഉം.
അപ്പൊ അതിനെക്കുറിച്ചുള്ള വിവരണം അങ്ങ് തരണം എന്ന് പറഞ്ഞാൽ ഒരു കാലത്ത് ഒരുപാട് ക്ഷേത്രങ്ങളിലേക്ക് അദ്ദേഹം പോവുകയും അങ്ങനെ വിവരം കൊടുത്തു.
ഉം.
പിന്നെ പൂമുള്ളി മന എന്ന് കേട്ടിട്ടുണ്ടല്ലോ.
ഉണ്ട്, കേട്ടിട്ടുണ്ട്.
പൂമുള്ളി മനയിലെ തമ്പുരാൻ ആറാം തമ്പുരാൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത്.
ഉം.
അപ്പൊ അദ്ദേഹവുമായിട്ട് ഇദ്ദേഹത്തിന് സൗഹൃദം. അപ്പോൾ ഈ അടുത്ത കാലം വരെ വിഷചികിത്സയിൽ ആവണപ്പറമ്പ് മന, ഗജചികിത്സയില് മാടമ്പ് മന, പിന്നെ ഇവിടെ ആഴ്വഞ്ചേരി തമ്പ്രാക്കളുടെയൊക്കെ ആ സ്ഥലത്ത് ഭാഗമായിട്ട് അങ്ങനെ ഈ മനകൾ കേന്ദ്രീകരിച്ച് അറിവിൻ്റെ തമ്പുരാക്കന്മാരായ ഒരുപാട് പേരുണ്ടായിരുന്നു പല മേഖലകൾ, വാസ്തുവിദ്യ, ജ്യോതിഷം.
ഉം. മാടമ്പ്. ഉം. ഉം.
പക്ഷെ ഒരു കാലം കഴിഞ്ഞപ്പോൾ അവരുടെ പ്രഭാവം മങ്ങി മങ്ങി വന്നു. പിന്നീട് ഈ മനകളിൽ നിന്നാണല്ലോ പുരോഗമനം തുടങ്ങി.
ഉം.
EMS Namboodiripad, VT Bhattathiripad, MRB Premji.
ഉം.
അപ്പോൾ കുറേ കാലമൊക്കെ മാടമ്പും അതിൻ്റെ ഒരു സഹയാത്രികനായി പോന്നു. പിന്നീട് അദ്ദേഹത്തിനൊരു മാറ്റം സംഭവിച്ചിരിക്കുന്ന എന്തായാലും ഈ രാമകൃഷ്ണ വിവേകാനന്ദ സാഹിത്യവും പ്രത്യേകിച്ച് വചനാമൃതം വായിച്ചുണ്ടായിട്ടുള്ള ഒരു സംസ്കാരം അദ്ദേഹത്തെ അത് ഉള്ളിൽ ചെന്നപ്പോൾ അത് പൈതൃകത്തിലേക്ക് ഒരു തിരിച്ചുപോക്കിന്, ഒരു തിരിച്ചറിവിന് അദ്ദേഹത്തിന് ഒരു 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 നിമിത്തമായി തീർന്നു, വഴിയൊരുക്കി.
ഉം. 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 വഴി നിമിത്തായി.
കഥകളിൽ പറയുന്ന ചക്കരക്കുട്ടി പാറു, അതെന്താണ് സാർ?
ഇത് കഥ പിന്നീട് അത് വിസ്തൃതമാക്കി നോവലാക്കുന്നുണ്ട്.
ഉം.
അതിപ്പോ ഓരോ സാഹിത്യകാരന്മാരുടെയും വ്യക്തി ജീവിതത്തിൽ പലതും നടന്നിട്ടുണ്ടാവാം.
ഉം.
അതായത് നോവലെന്ന് പറയുന്നത് റിയാലിറ്റിയും ഇമാജിനേഷനും അനുഭവവും ഭാവനയും കൂടി ചേർന്നാണല്ലോ.
ഉം. ഉം.
ഒരു കഥ അദ്ദേഹം എഴുതിയുണ്ടായി. അപ്പൊ ആ കഥയിലെ കഥാപാത്രം വന്ന്
ഉം.
എന്നെക്കുറിച്ച് മാത്രം ഒന്നും എഴുതിയിട്ടില്ലല്ലോ എന്ന് അദ്ദേഹത്തോട് ചോദിക്കുകയുണ്ടായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം. ഉം.
അപ്പൊ ഇത് പോരെ, ഒരു കഥ പോരെ. പിന്നീട് അത് വിസ്തൃതമാക്കി നോവലായി. പിന്നെ അതിനിടയ്ക്കാണ് അദ്ദേഹം ഈ
ഉം.
മുള്ളൻ
മുള്ളൻകൈ.
മുള്ളൻകല്ലി,
കന്നി കന്നി
മുള്ളൻ കൈനി,
മുള്ളൻകനി, മുള്ളൻകനി ഈ ഭാഗത്ത് അങ്ങനെയാണ് അത്.
കന്നി.
മുള്ളൻകനി മുള്ള
മുള്ളൻകനി
ഇരുമുള്ളും എന്ന് പറയും തോന്നുന്നു.
ഇരുമുള്ളെന്ന് വെച്ചാൽ അത് വളരെ ശക്തമായ ഇതാണ്.
മരല്ല, ഇതിന് മുള്ളില്ല.
മുള്ളൻകനി. ആ മരത്തിന്, മാടമ്പ് മനയിലുള്ള ഈ മരത്തിന് അതൊരു ബോർഡ് തൂക്കി ചക്കരക്കുട്ടി പാറു. അപ്പൊ ഇതില് റിബൺ, വള ഒക്കെ അദ്ദേഹം തന്നെയല്ലേ ഇത് ചെയ്തിരിക്കുന്നത്.
അതാദ്യം ഇപ്പൊ മക്കള് ചെയ്തുകൊണ്ടിരിക്കും.
ശരി ശരി ശരി. അപ്പൊ അത്
സങ്കല്പത്തില് ആള് കെട്ടിപ്പിടിക്കുമ്പോ ആ മുള്ളുകളൊക്കെ ഉള്ളി പോകുന്നാണ് പറയണത്. ആളെ സങ്കല്പത്തില് ആള് പ്രേമിച്ചിരുന്ന ആളാണത്. ഈ മരത്തിനെ ആള് അതുപോലെ ഒരു ഇതായിട്ട് കണ്ടുള്ള.
കടവില് ഒരുപാട് കഥകള്, ആ കഥകളുടെ പലതും ഇദ്ദേഹത്തിന്റെ നോവലുകളിൽ പലതിലും വരുന്നുണ്ട്.
ഉം. കഥകൾ. ഉം.
ഇപ്പൊ ഉദാഹരണത്തിന് ബംഗാളികളുടെ ഇടയിലില്ലാത്തതാണ് മീനൂട്ട്.
മീനൂട്ട്.
പക്ഷെ രാമകൃഷ്ണ പരമഹംസരെ കുറിച്ച് എഴുതിയിട്ടുള്ള അമൃതസ്യപുത്ര, അതില് മീനൂട്ട് വരുന്നുണ്ട്.
ഉം. മീനൂട്ടുണ്ട്.
അപ്പൊ അതിനെ എന്താണെന്ന് വെച്ചാൽ ലോകത്തില് നടന്ന പല കാര്യങ്ങളും മാടമ്പിൻ്റെതായ രീതിയിൽ കേരളീയവൽക്കരിച്ചു.
ഉം.
അതിന് ആ പൈതൃകവുമായിട്ട് ബന്ധപ്പെടുത്തി അത് അങ്ങനെ ചെയ്യുമ്പോൾ, ആഖ്യാന രീതി അങ്ങനെയാവുമ്പോൾ
ഉം.
ഇത് മലയാളി മനസ്സുകൾക്ക് പെട്ടെന്ന് അത് ഉൾക്കൊള്ളാൻ സാധിക്കും.
ഉം. ഉം.
ഇപ്പൊ അദ്ദേഹത്തെ സംബന്ധിച്ച് ഭാരതപ്പുഴയോ ഗംഗയോ യമുനയോ അതിനേക്കാൾ പ്രധാനപ്പെട്ടാണ് മാടമ്പ് മനയിലെ ഈ കുളക്കടവ്.
ഉം.
അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത് മനുഷ്യ മനസ്സിൻ്റെ അഗാധ തലങ്ങളിൽ പോയി അദ്ദേഹം ആ പഴയ ഓർമ്മകളെ വർത്തമാനകാലത്തിലേക്ക് കൊണ്ടുവന്നപ്പോൾ അത്
ഉം. കഥയായി.
മറ്റേ സമൂഹം, സഹൃദയ ലോകം, സമൂഹം എന്നല്ല സഹൃദയ ലോകം അത് അംഗീകരിച്ചു.
ഉം.
ഉദാഹരണത്തിന് അശ്വത്ഥാമാവ് ഏത് കാലഘട്ടത്തില് ജനിച്ച് ജീവിച്ച് ചിരഞ്ജീവിയാണെന്നാണ് അറിയപ്പെടുന്നത്.
ഉം. ഉം.
അതിലൊക്കെ ഒരുതരം ആത്മകഥാംശമുണ്ട്.
ഉം.
ഗുരുപുത്രനായ ദ്രോണരുടെ പുത്രനായ അശ്വത്ഥാമാവ് അലഞ്ഞു തിരിഞ്ഞ് നടക്കേണ്ട ഒരു ആത്മാവായി തീരുകയാണ്.
ഉം.
അതായത് ഗുരുവിൻ്റെ പുത്രനാണ്. അപ്പൊ ഇവിടെ അശ്വത്ഥാമാവിൻ്റെ ചില കഥകളൊക്കെ ഉണ്ടല്ലോ ഇതിലെ കർണനെ കുറിച്ച്.
ഉം. ഉണ്ട് ഉണ്ട്. ഉം.
അതായത് അഭ്യസ്ത വിദ്യര് ആയിട്ടുള്ള അന്നത്തെ അയോധന ശാസ്ത്രത്തിലെ അഭ്യസ്ത ഏറ്റവും അങ്ങേറ്റം നിപുണരായ ആൾക്കാര് അവര് അതിൻ്റെ കഴിവ് തെളിയിക്കാൻ ശ്രമിക്കുമ്പോൾ ഈ രംഗത്തേക്ക് വരാൻ നീ ആര് എന്നുള്ളൊരു ചോദ്യം വരുമ്പോ അപ്പൊ ആ ചോദ്യത്തിന്റെ ഭാഗമായിട്ട് അവരുടെ മനസ്സിൽ തറയ്ക്കുന്ന നിരവധി നിരവധി ചോദ്യങ്ങൾ, അത് അധസ്ഥിത ജനവിഭാഗങ്ങളിൽ മാത്രമല്ല, സവർണകുല ജാതകരായാലും സവർണനായിട്ട് ജനിച്ചു, അതുപോലെ ജീവിക്കാൻ പറ്റുന്നില്ല.
ഉം. ഉം. ചോദ്യങ്ങൾ. ഉം. എല്ലാവരും. ഉം. ഉം.
അപ്പൊ സമൂഹത്തിൽ ഒറ്റപ്പെടേണ്ടി വരിക. അപ്പൊ മനുഷ്യന്റെ ദുഃഖം അതിനെ സാമുദായികവൽക്കരിക്കാനൊന്നും സാധിക്കില്ല.
ഉം.
ഇപ്പൊ സ്വാമി വിവേകാനന്ദൻ പറയുന്നുണ്ട്, നാരികളുടെ മനസ്ഥിതി അത് ഇംഗ്ലണ്ടിലായാലും അമേരിക്കയിലായാലും ഭാരതത്തിലായാലും ഏറെക്കുറെ സമാനമാണ്.
ഉം.
അത് നാരികളുടെ, സ്ത്രീകളുടെ, മനുഷ്യന്റെ സ്ഥിതി.
ആര്?
അതുകൊണ്ടാണല്ലോ ഈ സാഹിത്യകാരന്മാരൊക്കെ ജാതിക്കും മതത്തിനും സമുദായത്തിനും എന്തിനും ദേശത്തിനും അതീതമായിട്ട് മനുഷ്യ മനസ്സിന്റെ ഒരു വിശാലമായ പ്രഖ്യാപനമാണ് മാടമ്പിന്റെ കൃതികളിൽ വന്നിരിക്കുന്നത്.
ഇത്. ഉം.
പക്ഷെ അത് നമ്മുടെ നാട്ടിലെ ആൾക്കാർക്ക്, പ്രത്യേകിച്ചും പുരോഗമന സാഹിത്യകാരന്മാർക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. പിന്നെ ഭാഗവതവും രാമായണവും ബ്രഹ്മസൂത്രമൊക്കെ വായിക്കുന്നവർക്ക് എത്രത്തോളം മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടോന്ന് അറിയില്ല. ഈ കാമകലയെക്കുറിച്ച്, തന്ത്രത്തെക്കുറിച്ച് അദ്ദേഹത്തെ പോലെ പഠിച്ച ഒരാളില്ല, മാടമ്പിനെ കുറിച്ച് ഇല്ല.
ഉം.
അതിലെ പല കാര്യങ്ങളും അദ്ദേഹത്തിന്റെ കൃതികളിൽ വരുന്നുണ്ട്.
ഉം.
കാമ കല, അത് കാമം കലയായിട്ടാണ് ഭാരതീയ സമീപനം ഉള്ളത്. അതിനെ ഒരു പാപമാക്കി മാറ്റുന്നില്ല. അപ്പൊ അങ്ങനെ ഒരു വിശാലമായ ഒരു അറിവിൻ്റെ സ്വജീവിതത്തിൽ നിന്ന് ആർജിച്ചെടുത്തതും പുസ്തകങ്ങളിൽ നിന്നൊക്കെ എടുത്തതിൻ്റെ ഫലമായിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു മനസ്സ് വളരെ, അദ്ദേഹത്തിൻ്റെ തിരക്കഥകൾ എന്താണ്, ശാന്തം അവാർഡ് കിട്ടിയതാണല്ലോ ജയരാജന്, കരുണം തുടങ്ങിയ അങ്ങനെയുള്ള അത് മനുഷ്യ മനസ്സിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ അക്ഷരങ്ങളിൽ ഒരു ഛായാഗ്രാഹകന്റെ പാടവം അദ്ദേഹം കാണിച്ചു. കാരണം അദ്ദേഹത്തിന്റെ പദങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞു, അമൃതസ്യപുർ അവസാനിപ്പിക്കുമ്പോൾ അതൊരു ചിത്രം നമ്മുടെ മുന്നിൽ കൊണ്ടുവരുന്നുണ്ട്. എങ്ങനെ രാമകൃഷ്ണ പരമഹംസർ തോതാപുരിയിൽ നിന്നും മന്ത്രം വാങ്ങുമ്പോൾ ഭാരതം അടിമത്തത്തിൽ നിന്നും ഉയർന്ന് സ്വതന്ത്രമായി എന്നാണ് വരുന്നത്. അതൊരു സ്വാതന്ത്ര്യത്തിന്റെ പ്രഖ്യാപനമായിരുന്നു മാടമ്പിന്റെ കൃതികൾ.